വടകരയിൽ LDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ KK Shailaja ടീച്ചറുടെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ ആരോപണങ്ങളും വ്യക്തിഹത്യയും വ്യാപകമായിരുന്നു. വ്യാജ അക്കൗണ്ടുകളിൽ നിന്നുമായിരുന്നു ഭൂരിഭാഗം പോസ്റ്റുകളും ഉണ്ടായിരുന്നത്. വടകരയിലെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളെ അടക്കം ലക്ഷ്യം വെച്ചായിരുന്നു ഇത്തരം വ്യാജ സന്ദേശങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. ശൈലജ ടീച്ചറുടെ ഒഫീഷ്യൽ പേജുകളുടെ പോസ്റ്റുകൾക്കടിയിൽ വരുന്ന കമന്റുകളിൽ തുടങ്ങി അശ്ലീല വീഡിയോ നിർമ്മാണവും മോർഫ് ചെയ്ത ഫോട്ടോയും സന്ദേശത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിനെതിരെ പോലീസ് കേസെടുത്തെങ്കിലും ഇലക്ഷൻ അടുത്തതോടുകൂടി വ്യാജ സന്ദേശങ്ങൾ വീണ്ടും വ്യാപകമായിരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥിയുടെ അറിവില്ലാതെ ഇതൊന്നും നടക്കില്ലെന്നും മുൻപും ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വ്യക്തിഹത്യ ഇതുവരെ നേരിട്ടിട്ടില്ലെന്നും ടീച്ചർ പറഞ്ഞു.
ഇതിൽ എൻ്റെ വടകര KL 18 എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. എത്ര ചീപ്പായിട്ടുള്ളൊരു പ്രവർത്തനങ്ങൾ നോക്കൂ. ഒരു ആത്മീയ നേതാവിൻ്റെ ലെറ്റർ പാഡ് വ്യാജമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് അദ്ദേഹം ആരെ കൊണ്ടെങ്കിലും അങ്ങനെ പറയുമോ? പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരറിയണം എന്തൊക്കെ വ്യാജ കഥകളാണ് ഉണ്ടാക്കുന്നത് എന്നത്.
പ്രമുഖ മാധ്യമങ്ങളുടെ ലോഗോ ഉപയോഗിച്ചുള്ള വാർത്തകൾ മുതൽ സാമുദായിക നേതാക്കളുടെ ലെറ്റർ പാഡുകൾ വരെ വ്യാജ സന്ദേശത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. താൻ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കുന്നത് ജനാധിപത്യത്തെക്കുറിച്ചാണെന്നും വടകരയിലെ കുടുംബങ്ങൾക്ക് തന്നെ അറിയാമെന്നും ടീച്ചർ പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന വ്യക്തിഹത്യക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വരണാധികാരിക്കും പോലീസിനും KK Shailaja teacher പരാതി നൽകും. Kairali News, Kozhikode.
Vadakara LDF സ്ഥാനാർത്ഥിയായി KK Shailaja teacher പര്യടനം തുടങ്ങിയതിന് പിന്നാലെയാണ് അതിക്രൂരമായ സൈബർ ആക്രമണം ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്നത്. സ്ത്രീ എന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്ന പരിഗണന പോലും നൽകാതെയാണ് ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണം എന്നത് വ്യക്തമാണ്. അതായത് തുടക്കം മുതൽ തന്നെ ടീച്ചറുടെ പല പ്രസംഗങ്ങളും പല ഭാഗങ്ങളിൽ അടർത്തി മാറ്റിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, അതിനു പിന്നാലെ ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക. ഈ അടുത്തതായി നടന്നത് പാനൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്കൊപ്പം ടീച്ചർ നിൽക്കുന്നു എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു അധ്യാപകന്റെ ഫോട്ടോ പ്രചരിപ്പിക്കുക. ഈ AP Kanthapuram Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് ടീച്ചർക്കെതിരെ ഒരു പ്രചാരണം നടത്തുക. അങ്ങനെ അതിക്രൂരമായ സൈബർ ആക്രമണം നേരിടുകയാണ് ടീച്ചർ. അതിന്റെ കൃത്യമായി തന്നെ ടീച്ചർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന് പരാതി നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആരോഗ്യമന്ത്രി ആയിരുന്നപ്പോൾ പോലും ഒരു തരത്തിലുള്ള വിമർശനങ്ങൾക്കും ഇടവരുത്താതെ കൃത്യമായി ഭരണനിർവഹണം നടത്തിയ വ്യക്തി കൂടിയാണ് KK Shailaja. അത് തന്നെയാണ് UDF cyber ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഒപ്പം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെയും കൃത്യമായി തന്നെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്നത് വ്യക്തമാണ്. പ്രചാരണ രംഗത്ത് 3 ഘട്ടം പിന്നിടുമ്പോൾ വലിയ സ്വീകാര്യത ടീച്ചർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് മുതൽ വലിയ മുതിർന്നവർക്ക് വരെ വലിയ ആളുകൾക്കിടയിൽ വലിയ സ്വീകാര്യത ടീച്ചർ ഇതിനകം തന്നെ നേടിക്കഴിഞ്ഞു. പല റോഡ് ഷോകളിലും ആളുകളുടെ വലിയ കൂട്ടം തന്നെ, ആൾക്കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ഷാഫി പറമ്പിലിനെയും UDF അണികളെയും ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ടീച്ചർ കഴിഞ്ഞ കുറേ കാലമായി, അതായത് ഈ പ്രചാരണ രംഗത്ത് വന്നതിനു പിന്നാലെ തന്നെ അതിക്രൂരമായ സൈബർ ആക്രമണം ടീച്ചർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ തന്നെ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു, കുടുംബ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കുന്നു, ഈ തല അടർത്തി മാറ്റിക്കൊണ്ട് കൃത്യമായി തന്നെ ഭീകരമായ തരത്തിൽ ടീച്ചറെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് നിലവിലുള്ള സൈബർ ആക്രമണം. ഇതിനെതിരെയാണ് KK Shailaja teacher തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുക. കൃത്യമായി ഇൻസ്റ്റഗ്രാം പേജ് വഴിയാണ് ടീച്ചർക്കെതിരെ ഈ സൈബർ ആക്രമണം നടക്കുന്നത്. ഈ ഒരു സ്ത്രീ ഒരു പൊതുരംഗത്തേക്ക് എത്തുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ടീച്ചർ തന്നെ കഴിഞ്ഞ തവണ നിയമസഭയിൽ ഈ പെണ്ണായാൽ എന്താണ് കുഴപ്പം എന്ന തരത്തിൽ ടീച്ചർ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതുൾപ്പെടെ നമ്മൾ സോഷ്യൽ മീഡിയയും അതിനൊപ്പം കേരളത്തിലെ ജനങ്ങളും കൈയടിച്ചതാണ്. സ്ത്രീ സമൂഹം തന്നെ കൈയടിച്ച വലിയൊരു പ്രതികരണമാണ് നിയമസഭയ്ക്കകത്ത് ടീച്ചർ അന്ന് ഉന്നയിച്ചത്. പക്ഷേ ഒരു സ്ത്രീ എന്നതിന്റെ പേരിൽ അതിക്രൂരമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ KK Shailaja teacher നേരിടുന്നത്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ അതിനെതിരെ എല്ലാത്തിനും പ്രതികരിക്കുന്ന ഷാഫി പറമ്പിൽ അതിനെതിരെ ഇതുവരെ ഒരു വരി പോലും പ്രതികരിച്ചിട്ടില്ല എന്നതും വ്യക്തമാണ്. KK Rama ഉൾപ്പെടെ ഈ ഒരു വനിതാ MLA ആയ മണ്ഡലം, നിയമസഭാ മണ്ഡലം കൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് പോലും ഒരു പ്രതികരണവും ഇതിന് എതിരെ ഉണ്ടായിട്ടില്ല എന്നതും വിചിത്രമാണ്. ഷമ്മി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പൊതുരംഗത്തേക്ക് ഇറങ്ങുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ സൈബർ ഇടങ്ങളിൽ ആക്രമണം നടത്തിയാൽ അല്ലെങ്കിൽ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചാൽ അവർ മാനസികമായി തകർന്നു പോകും എന്നൊരു ധാരണ കൃത്യമായി തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകൾക്കുണ്ട് എന്നതാണ് വിചിത്രം. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് UDFന്റെ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. പക്ഷേ വടകരയിലെ ജനങ്ങൾക്ക് കൃത്യമായി ടീച്ചറെ മനസ്സിലാകും എന്നതാണ് കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ വടകരയിലെ ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി തന്നെ ഈ സൈബർ ആക്രമണം ഒരു തരത്തിലും ടീച്ചറെ ബാധിക്കില്ല, അല്ലെങ്കിൽ ടീച്ചർക്ക് ലഭിക്കുന്ന വോട്ടിനെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നത് വ്യക്തമാണ്. കാരണം എല്ലാ തരത്തിലും ചിത്രം മോർഫ് ചെയ്യുന്നു, അതിന് പിന്നാലെയാണ് ഒരു ആത്മീയ നേതാവിന്റെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി ഉണ്ടാക്കിക്കൊണ്ട് പ്രചാരണം നടത്തുന്നു. അങ്ങനെ ആളുകളെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് UDFന്റെ സൈബർ വിങ് പ്രവർത്തിക്കുന്നത്. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് കോഴിക്കോട് പ്രചാരണത്തിനെത്തിയ വ്യക്തി കൂടിയാണ്. ഒരു വരി പോലും ഷാഫി പറമ്പിൽ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഒരു സ്ത്രീയാണ് എന്ന പരിഗണന പോലും നൽകാതെ ഈ സോഷ്യൽ മീഡിയയിൽ UDF നേതാക്കളുടെ സമ്മതത്തോടെ നടക്കുന്ന ഈ സൈബർ അധിക്ഷേപത്തിനെതിരെ ഷാഫി പറമ്പിൽ പോലും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതും വിചിത്രമാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വടകരയിലെ ജനങ്ങൾക്ക് കൃത്യമായി തന്നെ ടീച്ചറെ മനസ്സിലായിട്ടുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത്. ഏത് തരത്തിൽ തെറ്റിദ്ധാരണ പടർത്താനുള്ള ശ്രമം നടത്തിയാലും അത് വടകരയിലെ ജനങ്ങളെ ബാധിക്കില്ല. ടീച്ചറുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനം ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചറെ തങ്ങൾക്ക് അറിയാം എന്ന പ്രതികരണമാണ് ഏതായാലും ഈ വടകരയിലെ ജനങ്ങൾ പ്രതികരണം നടത്തുകയും ചെയ്യുന്നത്. സൈബർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അധിക്ഷേപിച്ചതുകൊണ്ട് ഒരു പക്ഷേ ആളുകളെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ ആളുകളെ മാനസികമായി തളർത്തിക്കളയാം എന്നൊരു ചിന്ത തന്നെയാണ് UDF നേതാക്കളെയും UDF cyber വിങ്ങിനെയും.